ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakantham വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതിൽ ഭയങ്കരമായിട്ട് ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ഗാഥയുടെ ജന്മരഹസ്യം പുറത്തായി കഴിഞ്ഞാൽ മഹേശ്വരന്റെ ജീവിതവും തകരും. അവിടെ എല്ലാവരുടെയും ആ ഒരു ഇന്ദിവരം തറവാടിന്റെ അസ്ഥിത്തറ തന്നെ ഇളകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മഹേശ്വരനും ജഗന്നാഥനും തമ്മിൽ വലിയൊരു പോര് തന്നെ നടക്കുകയാണ്. ആ ഒരു ഇന്ദിവരം എസ്റ്റേറ്റിനെ ചുറ്റി ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളിലാണ് അവർ തർക്കങ്ങൾ നടക്കുന്നത്. ഈ സമയം ഗൗതം വരികയും കാര്യം എന്താണെന്ന് ചോദിക്കുകയും എന്നാൽ മഹേശ്വരൻ ആ ഒരു എസ്റ്റേറ്റിൽ തിരിമറി നടത്തിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ജഗന്നാഥൻ സംസാരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് മഹേശ്വരൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ കൊണ്ട് കേസ് കൊടുക്ക്. കേസ് കൊടുത്തതിന് ശേഷം നമുക്ക് കോടതിയിൽ കാണാം, ആ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലേന്ന് നീ ധൈര്യമായിട്ട് തെളിയിക്കുക, അപ്പൊ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംഘർഷം ഇങ്ങനെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് വന്ന സമയത്ത് ഗൗതം ഇടപെട്ടിട്ട് ഗൗതം പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ സംസാരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം തന്നെ തകരും, അങ്ങനെ വരാനായിട്ട് പാടില്ല. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ സംസാരിക്കുക, സംസാരിച്ച് ആ പ്രശ്നം സോൾവ് ആക്കാൻ നോക്ക്, നമുക്ക് എന്തായാലും എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം എന്ന് ഗൗതം മഹേശ്വരനോട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് ഇതൊന്നും അറിയാതെ നന്ദ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഗാഥയ്ക്ക് ആ ഒരു സിറ്റിയിൽ തന്നെ ഒരു കോളേജിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. അതും ഗൗതമിന്റെ റെക്കമെൻഡേഷനിലാണ് ആ ഒരു അഡ്മിഷൻ ശരിയാക്കിയത്. അപ്പൊ ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ഗാഥയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം സിറ്റിയിലേക്ക് ഈ ഒരു കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പാടാണ്. അപ്പൊ ഇത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. ആ ഒരു സന്തോഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്ക് ഇത് പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി മഹേശ്വരനോട് വരുന്നത്. അവർ വന്നതിന് ശേഷം നന്ദയോടും ഗാഥയോടും സംസാരിക്കുകയും എന്നിട്ട് ഗാഥയ്ക്ക് താൻ വാങ്ങിച്ച ആ ഒരു കമ്മല് സ്വർണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് തുറന്നു നോക്കി തുറന്നു നോക്കിയപ്പോൾ തന്നെ ഗാഥയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ മഹേശ്വരൻ പറഞ്ഞിട്ട് ലക്ഷ്മി ആ ഒരു കമ്മല് ഗാഥയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ലക്ഷ്മി മനസ്സറിഞ്ഞ് പറയുന്നുണ്ട്, കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എനിക്കൊരു മകള് വേണമെന്ന്, പക്ഷേ എനിക്ക് ഇപ്പോ ദൈവമായിട്ട് എനിക്കൊരു മകളെ തന്നു എന്നൊരു സന്തോഷത്തിലാണ് എന്ന് പറഞ്ഞ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷം കാരണം മഹേശ്വരൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പൊ ഇതിന്റെ പേരിൽ തന്നെ ലക്ഷ്മി വന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു മഹേശ്വര മഹേശ്വരേട്ടൻ ഭയങ്കര ടെൻഷനിലായിരുന്നു, പക്ഷെ ഇപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ മാറി സന്തോഷത്തിലാണല്ലോ, എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ടെൻഷനിലായിരുന്നു, പക്ഷെ ഇപ്പോൾ ആ ഒരു ആ ഒരു ടെൻഷനൊക്കെ മാറി, വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കുറ്റപ്പെടുത്തിയപ്പോൾ നീ മാത്രമാണ് എൻ്റെ കൂടെ നിന്നത്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് ലക്ഷ്മിയോട് പറയുകയും ലക്ഷ്മി അതിന് മറുപടിയായിട്ട് പറയുവാണ്, ഇപ്പൊ അഥവാ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കുഴപ്പമില്ല, നമുക്ക് അതിന്റെ പൈസ അവർക്ക് കൊടുത്താൽ മതിയല്ലോ, കാരണം കുടുംബസ്വത്തല്ലേ, അപ്പൊ അവർക്ക് കൊടുക്കാം എന്നൊക്കെയുള്ള സംസാരങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. ഈ സമയം ഗൗതം പോവാനായിട്ട് ഇറങ്ങുന്ന ടൈം തന്നെ നമ്മുടെ പിങ്കി വന്നിട്ട് ഗൗതമിനോട് പറയുന്നുണ്ട്, ആ ഒരു എസ്റ്റേറ്റിലെ കാര്യം വളരെ നിസ്സാരമായിട്ട് കളയാനായിട്ട് പറ്റുന്ന ഒന്നല്ല, അത്രയും തിരിമറിയും കാര്യങ്ങളും നടന്നിട്ടുണ്ട്, അത് ലക്ഷങ്ങളല്ല കോടികളുടെ തിരിമറിയാണ് നടന്നിരിക്കുന്നതെന്നും ഞാനത് വായിച്ചു നോക്കിയതാണ്, അപ്പോൾ ഓഡിറ്ററിനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് നിസ്സാരമായിട്ട് കളയരുത് എന്നൊക്കെ പിങ്കി ഗൗതമിനോട് ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം ഓഫീസിൽ ചെന്നതിന് ശേഷം വാവച്ചനെ വിളിക്കുകയും എന്നിട്ട് വാവച്ചനോട് ആ ഒരു എസ്റ്റേറ്റിന്റെ തിരിമറിയെ പറ്റി ചോദിക്കുന്നുണ്ടെങ്കിലും അത് തിരിമറിയൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ മഹേശ്വരൻ സാറ് പറയുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിൽ തിരിമറി നടന്നിട്ടുണ്ടെന്നും എന്നാൽ തനിക്ക് അതിൽ വേറൊരു പങ്കും ഇല്ല എന്നുള്ള രീതിയിലാണ് അവിടെ വാവച്ചൻ സംസാരിച്ചത്. ആ സമയം തന്നെ വാവച്ചനോട് ഗൗതം ചോദിക്കുന്നുണ്ട്, അച്ഛൻ വില്ലേജ് ഓഫീസറായിട്ട് ഇരുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ആക്സിഡന്റോ കാര്യങ്ങളോ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വാവച്ചൻ അതേ എന്ന് പറയുകയും അവിടെ ആക്സിഡന്റ് നടന്നിട്ടുണ്ടെന്നും പറഞ്ഞ് മഹേശ്വരൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഗൗതമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഗൗതം എന്തായാലും സത്യമാണ്, പക്ഷെ ഈ ഒരു തിരിമറി കാര്യത്തിൽ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയം മറ്റൊരു ഗൂഢാലോചനയും കൂടിയാണ് ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിങ്കി ജഗന്നാഥനും മഹി നമ്മുടെ പവിത്രയും പിന്നെ മോഹിനിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ സാധാരണ ഏട്ടത്തി ഉണ്ടായിരുന്ന സമയത്ത്, അരുന്ധതി ഏട്ടത്തി ഉണ്ടായിരുന്ന സമയത്ത് ലക്ഷ്മി അടുപ്പിക്കാനോ അല്ലെങ്കിൽ ലക്ഷ്മിയോട് നേരിട്ട് സംസാരിക്കാനോ സ്നേഹം കാണിക്കാനോ മഹേശ്വരേട്ടൻ നിന്നിട്ടില്ല. എന്നാൽ ഈ സമയത്ത് അരുന്ധതി ഏട്ടത്തി ഇല്ലാത്ത സമയത്ത് ലക്ഷ്മിയോടാണ് ഒരുപാട് സ്നേഹം കാണിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും കാണിച്ച് അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ജഗന്നാഥൻ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ അവളെ അവരുടെ ആ ഒരു സ്നേഹത്തെ കണ്ണുവെക്കുവാണോ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും അവിടെ പിങ്കി പറഞ്ഞത് ലക്ഷ്മി ഏട്ടത്തിയാണ് അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും ജോലിയും കാര്യങ്ങളും ചെയ്ത് തരുന്നത്, ഇപ്പൊ ആഹാരങ്ങളുടെ തീരുമാനം പോലും സ്വന്തമായിട്ട് ലക്ഷ്മി ഏട്ടത്തിയാണ് എടുക്കുന്നതെന്ന്. അപ്പൊ അതും കേട്ടപ്പോൾ തന്നെ ജഗന്നാഥൻ വഴക്കുറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇവിടുത്തെ എല്ലാ ജോലികളും ഏട്ടത്തി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, ഞാൻ വന്ന അന്ന് തൊട്ട് തന്നെ ഏട്ടത്തി എല്ലാ ജോലികളും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, പക്ഷെ ഇതുവരെയും ആരോടത്തും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ആരും ചെയ്യാത്ത കാര്യമാണ് ഏട്ടത്തി ചെയ്യുന്നത്, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ പറയുമ്പോഴാണ് അവിടെ പിങ്കി തെളിച്ച് പറയുന്നത്, ഇപ്പൊ അടുക്കളയിലുള്ള ആ ഒരാൾക്കാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ അധികാരമുള്ളത്, അങ്ങനെയാണ് സാധാരണ ഉള്ളത്. അപ്പൊ അരുന്ധതി ഏട്ടത്തി ഇല്ല ഇല്ലാത്ത സ്ഥിതിക്ക് ഇപ്പൊ ലക്ഷ്മി ഏട്ടത്തിക്കാണ് ഇവിടുത്തെ എല്ലാ ഉള്ള ഈ ഒരു വീടിന്റെ എല്ലാം അധികാരമെന്നും അവര് ഈ ഒരു സ്വത്തും കാര്യങ്ങളും ഒക്കെ കൈക്കലാക്കിയതിനു ശേഷം നമ്മളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞത് നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ചെമ്പമേട്ടിൽ പോയപ്പോഴത്തേക്കും ഗാഥ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ആ ഒരു ഗാഥ ഇവിടെ വന്നതിന് ശേഷം ഇപ്പം നമ്മളെല്ലാവരും എതിർത്തിട്ടും ഗൗതമും നന്ദയും പിന്നെ മഹേശ്വരം വല്യച്ഛനും ഇത് പിന്നെ ലക്ഷ്മി ഏട്ടത്തിയും ആരും ഇതിനെപ്പറ്റി എതിർത്തുന്നുമില്ല. അവർ സ്വീകരിക്കുകയും നമ്മൾ അതുപോലെ ആജ്ഞാപിച്ച് കേട്ടോണ്ട് നിൽക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടിമയായിട്ട് മാറും എന്നുള്ള രീതിയിൽ മോഹിനിയും പവിത്രയും പിന്നെ നമ്മുടെ പിങ്കിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുമ്പോഴാണ് അതിനൊരു വഴിയേ ഉള്ളൂ. നമുക്ക് നമുക്ക് ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് പാകം ചെയ്ത് കഴിക്കാം. അങ്ങനെ കഴിക്കുമ്പോൾ വേറെ ആരുടെ ഒന്നും അഭിപ്രായങ്ങൾ ചോദിക്കേണ്ട ആവശ്യവുമില്ല, വേറെ ഒരു കുഴപ്പവും വരത്തില്ല. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ മോഹിനി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി ഏട്ടത്തി ഇതിനെ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലത്ത് വേറൊരു അടുപ്പും കൂടി വെക്കാമെന്നാണ് പിങ്കി പറയുന്നത്. ഉടനെ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ജഗന്നാഥനെ ഞെട്ടിപ്പോയി. കാരണം ഒരു വീട്ടിൽ രണ്ട് അടുക്കളയോ, അങ്ങനെ ഒരിക്കലും പാടില്ല. അങ്ങനെ രണ്ടടുക്കള വന്നു കഴിഞ്ഞാൽ ആ ഒരു കുടുംബം തന്നെ തകർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി എന്താണ് നിങ്ങൾ പറയുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? പക്ഷെ നമ്മൾ ഒരു കളത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഒരു പോരാട്ടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കുന്നത് വരെ ഇനി പിന്നോട്ട് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിങ്കി ആ ഒരു സംസാരങ്ങൾ തുടരുന്നുണ്ട്. അങ്ങനെയാണ് കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ദിവരത്തിലെ സംഘർഷങ്ങൾ ഇങ്ങനെ മുറുകി മുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ പിങ്കിയും ഒരു പങ്കാളിയാണ്. ആ ഒരു കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ശ്രമങ്ങൾ വിജയിക്കുമോ? ഇന്ദിവരം തറവാട് മുഴുവനായിട്ട് ഇത് തകർന്നു പോകുമോ എന്ന് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.